ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. ഈ മന്ത്രം കഠോപനിഷത്തിലെ ഒന്നാം അധ്യായത്തിലെ മൂന്നാം വല്ലിയിലെ പതിനാലാമത് ശ്ലോകമാണ്. ഈ മന്ത്രത്തിലെ ശക്തി നമ്മെ ഉണരാനാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സംശയമുണ്ടാകും, എങ്ങോട്ടാണ് ഇനി ഉയരാനുള്ളത് അല്ലെങ്കിൽ ഉണരാനുള്ളത്? ഞാനിപ്പോൾ ഉണർന്നുകൊണ്ടല്ലേ ഇരിക്കുന്നത്, എന്നിട്ടും എന്തുകൊണ്ടാണ് മഹർഷിമാർ, വിവേകാനന്ദ സ്വാമി എപ്പോഴും ഈ മന്ത്രം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്? അതിനർത്ഥം നമ്മളിപ്പോൾ കൊണ്ടു നടക്കുന്ന ഈ മാനസികാവസ്ഥ, ഇതിൽ ഒരു പരിവർത്തനം വരുത്തിയാലേ ഈ ശ്ലോകത്തിൽ പറഞ്ഞ തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതിനപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അൻപത്തി എട്ടാമത് ശ്ലോകം വരെയാണ് കണ്ടത്. ഇനി അടുത്ത ശ്ലോകത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാം. അൻപത്തി എട്ടാമത്തെ ശ്ലോകം ഒന്ന് നോക്കിയിട്ട് വേണം നമുക്ക് അമ്പത്തി ഒൻപതാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാൻ. അൻപത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, യഥാ സംഹരതേ ചായം കൂർമോങ്ഘാനീവ സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേപ്യത്തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ. എപ്രകാരമാണോ ആമ തൻ്റെ ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കുന്നത്, ഇതേ പ്രകാരം തൻ്റെ മനസ്സിനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കുന്ന ഒരു യോഗിയുടെ പ്രജ്ഞ, അതായത് അറിവ്, അദ്ദേഹത്തിൻ്റെ മനസ്സ് ശാശ്വതമായ ശാന്തിയിൽ പ്രതിഷ്ഠിതമാണ് എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുമ്പോൾ അർജുനൻ്റെ മനസ്സിൽ ഒരു സംശയമുണ്ട്. ഇത് ഭഗവാന് നേരത്തെ കാണാൻ കഴിഞ്ഞു. എന്താണ് അർജുനൻ്റെ സംശയം? ഇത് വളരെ അർത്ഥപൂർണമായ ചോദ്യമാണ് അർജുനൻ്റെ മനസ്സിലുമുണ്ടായത്. ഒരു വ്യക്തി, ഒരു സാധകൻ ബോധപൂർവം തൻ്റെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നുണ്ട്. അത് പലപ്പോഴും നമുക്കും സാധിക്കാറുണ്ട്. ഷുഗറുള്ള ഒരു വ്യക്തിക്കറിയാം, ഞാൻ പായസം കുടിച്ചാൽ അതെൻ്റെ ശരീരത്തിന് വീണ്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അങ്ങനെ അദ്ദേഹം ബോധപൂർവം പായസം തൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നാലും മധുരം ഏതു തരം മധുരമായിക്കൊള്ളട്ടെ, ആ മധുരത്തെ അയാൾ മാറ്റി നിർത്തുന്നുണ്ട്. മറ്റൊരു രീതി, അതായത് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ആഹാര വസ്തുക്കൾ നമ്മുടെ മുൻപിലുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, പനി ബാധിച്ച സമയത്ത് നമുക്ക് ആഹാരത്തിൻ്റെ രുചി അറിയില്ല. ആ അവസ്ഥയിൽ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട വസ്തുക്കളെ സ്വീകരിക്കാറില്ല. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ദൗർബല്യം കാരണമാണ്. അങ്ങനെ സാധാരണ മനുഷ്യൻ രണ്ടു രീതിയിലാണ് തൻ്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത്.
ഒന്ന്, അവൻ ബോധപൂർവം തനിക്കിഷ്ടമുള്ള വസ്തുക്കളെ മാറ്റി നിർത്തുന്നു. രണ്ടാമത്, അവന് ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥതകളോ അല്ലെങ്കിൽ മാനസികമായ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ അവനിഷ്ടമുള്ള വസ്തുക്കളും അവൻ്റെ മുൻപിലേക്ക് വന്നാലും അവനതിനെ ആസ്വദിക്കാൻ സാധിക്കില്ല. ഉദാഹരണത്തിന്, നമ്മൾ വളരെ രുചിയുള്ള സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ച വാർത്ത അറിഞ്ഞാൽ പിന്നീട് ആ സദ്യ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ മനസ്സിൻ്റെ ഭാവങ്ങൾ, മെൻ്റൽ മൂഡ്സ്, പിന്നെ ശരീരത്തിൻ്റെ അവസ്ഥ, പിന്നെ നമ്മൾ ബോധപൂർവം വസ്തുക്കളെ മാറ്റി നിർത്തുന്നു. ഈ മൂന്ന് രീതിയിലാണ് ഒരു സാധാരണ മനുഷ്യൻ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത്. എന്നാൽ ഇവിടെ അർജുനൻ്റെ ചോദ്യം മറ്റൊന്നാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഷുഗറുള്ള ഒരു വ്യക്തി പായസം മുൻപിൽ കിട്ടിയാലും പായസം കഴിക്കുന്നില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ പായസത്തോടുള്ള അല്ലെങ്കിൽ ആ മധുരത്തോടുള്ള ആഗ്രഹം, ആ ക്രൈവ് ഉണ്ടല്ലോ, ആ അർജ് ഇല്ലാതാകുന്നില്ല. തീവ്രമായ ഇച്ഛ മനസ്സിൽ നിന്നും മാറി നിൽക്കുന്നില്ല. ഇനി പനി വന്നാൽ നമ്മുടെ നാവിന് രുചി അറിയാത്തത് കാരണം നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നാം കഴിക്കുന്നില്ല. അപ്പോഴും നമ്മുടെ മനസ്സിലെ ആ വസ്തുവിനോടുള്ള ആഗ്രഹമില്ലാതായിട്ടില്ല. ഈ മാനസികമായി വിഷമമുള്ള സമയത്തായാലും നമുക്കിഷ്ടമുള്ള വസ്തുക്കളെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. പക്ഷേ അപ്പോഴും മനസ്സിൽ ഇഷ്ടവസ്തുവിനോടുള്ള രാഗം, അതിനോടുള്ള തീവ്രമായ ഇച്ഛ അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. ഇതാണ് അർജുനൻ്റെ മനസ്സിലുണ്ടാകുന്ന ചോദ്യം. അതായത് കൃഷ്ണ, ഇങ്ങനെ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്ന, മനസ്സിനെ ബോധപൂർവം അടക്കി നിർത്തുന്ന ഒരു വ്യക്തിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ, അതായത് അവൻ്റെ ഇന്ദ്രിയങ്ങളും സാഹചര്യങ്ങളും അവനെ പ്രലോഭിപ്പിക്കുമ്പോൾ ഇവൻ്റെ മനസ്സിലുള്ള ആഗ്രഹം വീണ്ടും പുറത്തേക്ക് ചാടി വരില്ലേ? ഇതാണ് അർജുനൻ്റെ ചോദ്യം. മനസ്സിലായോ? പുറമേ കാണിക്കുന്ന, നാം പുറമേ ചെയ്യുന്ന നിയന്ത്രണമല്ല, എങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഇഷ്ടവസ്തുക്കളോടുള്ള തീവ്രമായ ആഗ്രഹത്തെ, അത് വേണമെന്നുള്ള ആഗ്രഹത്തെ, അല്ലെങ്കിൽ അതൊന്ന് കിട്ടിയാൽ വളരെ സുഖമായിരുന്നു എന്ന ചിന്തയെ വേരോടെ പിഴുതെടുക്കാൻ, അതിനെ പൂർണ്ണമായും ഭസ്മമാക്കി കളയാൻ, എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായ മോചനം നേടാൻ എന്താണൊരു മാർഗം? രണ്ടാം അധ്യായത്തിലെ അൻപത്തി ഒൻപതാമത് ശ്ലോകം. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ.
ദേഹി, നമ്മുടെ ഇപ്പോൾ ഈ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി മനസ്സിലായല്ലോ. ജാഗ്രത അവസ്ഥ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ അവസ്ഥ, സ്വപ്നാവസ്ഥ. ഇനി സുഷുപ്തി എന്നാൽ ഗാഢമായ നിദ്ര. ഈ മൂന്ന് തലങ്ങളിൽ നിൽക്കുന്ന ഈ ദേഹി വിഷയ വിനിവർത്തന്തേ, ഈ മൂന്ന് തലങ്ങളിലും, അതായത് ഇപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ഈ മനസ്സ്, ഈ ചിന്തകൾ മൂന്ന് ബോധതലങ്ങളിലാണ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഈ മൂന്ന് ലെയറിൽ ലോക്കഡായിപ്പെട്ടിരിക്കുകയാണ്. അതേതാണ് ഈ മൂന്ന് തലങ്ങൾ? ഒന്ന് ജാഗ്രത അവസ്ഥ, പിന്നീട് സ്വപ്നാവസ്ഥ, പിന്നീട് സുഷുപ്തി. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. ഈ മൂന്ന് തലങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന നമ്മുടെ ഈ മനസ്സിനെ ഈ മൂന്ന് തലങ്ങളിൽ നിന്നുമുള്ള വിഷയങ്ങളിൽ നിന്നും വിനിവർത്തന്തേ, വിനിവർത്തന്തേ വേർപെടുത്തിക്കൊണ്ട് രസവർജ്യം രസോപി അസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഏതൊരു യോഗിക്കാണോ, ഏതൊരു സാധകനാണോ ഈ മനസ്സിലെ ആഗ്രഹങ്ങൾ, ഇച്ഛകൾ, തീവ്രമായ പ്രേരണകൾ, മോഹങ്ങൾ, ക്രോധം, ഭയം തുടങ്ങി സകല വികാര ചിന്തകളിൽ നിന്നും മനസ്സിനെ മുക്തമാക്കാൻ സാധിക്കുന്നത്, ആമ എപ്രകാരമാണോ ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കുന്നത്, അതുപോലെ ഈ മനസ്സിനെ വിഷയങ്ങളിൽ നിന്നും വേർപെടുത്താൻ സാധിക്കുന്ന ഒരു യോഗി രസവർജ്യം രസോപി അസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഈ യോഗിക്ക് എന്താണ് സംഭവിക്കുന്നത്? രസവർജ്യം രസോപി അസ്യ പരം ദൃഷ്ട്വാഹ നിവർത്തതേ. നേരത്തെ പറഞ്ഞ ഈ മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ട് വിഷയങ്ങളെയും വികാരങ്ങളെയും അറിഞ്ഞും അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന ദേഹിയായ ഈ നാം എന്ന ഈ ചെറിയ അഹങ്കാര മനസ്സ് ഈ രസങ്ങളിൽ നിന്നും വേറിട്ടു നിൽക്കുമ്പോൾ, ഏത് രസം? വിഷയങ്ങളുടെ, ഇന്ദ്രിയങ്ങളുടെ രസത്തിൽ നിന്ന്. രസം എന്ന് പറഞ്ഞാൽ എൻജോയ്മെൻറ്റ്, ആസ്വാദനത്തിലൂടെ ലഭിക്കുന്ന ഒരു സന്തോഷം, ഇന്ദ്രിയ സുഖങ്ങൾ. അതിൽ നിന്നും മാറി നിന്നാൽ എന്താണ് നമുക്ക് പ്രാപ്തമാകുന്നത്? രസോപി അസ്യ പരം ദൃഷ്ട്വാഹ നിവർത്തതേ. നാം നമ്മുടെ ജീവിതത്തിൽ ഇത്രയും ജന്മങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തതായ, നമുക്കറിയാൻ സാധിക്കാത്തതായ, മറ്റാർക്കും വാക്കുകളിലൂടെ പറഞ്ഞു തരാനോ വ്യക്തമാക്കാനോ സാധിക്കാത്തതായ പരം ദൃഷ്ട്വ നമ്മൾ കാണുന്നു. എന്തിനെ കാണുന്നു? പരം ദൃഷ്ട്വ, ഇതുവരെ നമുക്ക് കാണാൻ സാധിക്കാത്തതായ ബോധ തലത്തെ നാം പ്രാപിക്കുന്നു. ഇനി എല്ലാവരോടും ഒരപേക്ഷ എനിക്കുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കുക ഒരല്പം കഠിനമാണ്. അതുകൊണ്ട് ഒരിക്കലും ആരുടെയും മനസ്സിൽ വിഷമമുണ്ടാകരുത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ഓ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ കൃഷ്ണ, എന്താണ് ഞാൻ ചെയ്യുക? ഞാൻ ഉറപ്പ് തരാം, ഭഗവാൻ കൃഷ്ണൻ ഉറപ്പ് തരുന്നുണ്ട്. പ്രയത്നിക്കുവാൻ ആത്മാർത്ഥതയോടുകൂടി നാം തയ്യാറാണെങ്കിൽ ഏതു വലിയ തത്വവും ഉപനിഷത്തായാലും നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം, അഞ്ച് മണിക്ക് തന്നെ എണീറ്റ് പ്രാണായാമവും ജപമാല എടുത്തുകൊണ്ടുള്ള ജപവും മുടങ്ങാതെ പൂർണ്ണ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുന്നവർക്ക് ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ വിശദീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.